കനത്ത മഴയ്ക്കൊപ്പം ചാലക്കുടിയിൽ വീശിയ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. ഏതാനും നിമിഷം മാത്രം നീണ്ട കാറ്റിൽ വീടുകളുടെ മേൽക്കൂരകൾ പറന്നുപോയതടക്കം നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് കാറ്റടിച്ചത്. മിന്നൽ ചുഴലിയിൽ മരങ്ങൾ വീണും വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. ആർക്കും പരിക്കില്ല. കഴിഞ്ഞ കാലവർഷക്കാലത്തും ഈ പ്രദേശത്ത് ചുഴലിയടിച്ചിരുന്നു. അന്നും ഏറെ നാശനഷ്ടമുണ്ടായി. ഇതിന്റെ നഷ്ടപരിഹാരം ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കവുങ്ങും ജാതിയുമടക്കം നിരവധി ഫലവൃക്ഷങ്ങളും കാറ്റിൽ നശിച്ചിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതിനാൽ പ്രദേശത്ത് വൈദ്യുതി വിതരണവും താറുമാറായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കനത്ത മഴയെ തുടർന്ന് തൃശൂർ എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന ദേവി ഏജൻസീസ് വീട്ടുവളപ്പിലെ റിലയൻസ് ഷോപ്പിൽ നിന്ന് വലിയ ബോർഡാണ് കാറ്റത്ത് വീണത്. ഇതിന് തൊട്ടു മുൻപുള്ള ദിവസം എം ഒ റോഡിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂരയും പറന്നു വീണിരുന്നു. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുമ്പിന്റെ കൂറ്റൻ മേൽക്കൂരയാണ് എം ഒ റോഡിലേക്ക് പറന്നു വീണത്. ഏറ്റവും ജനത്തിരക്കേറിയ ഭാഗമായിരുന്നു ഇത്. മഴ കാരണം ആളുകൾ ഒഴിഞ്ഞതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.